ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിൻ്റെ അഞ്ചാം അധ്യായം അഞ്ചാം സൂക്തം സൂറത്തുൽ മായിദ അഞ്ചാമത്തെ വചനം. അത് പഠിപ്പിക്കുന്നത് വേദക്കാരികളായിട്ടുള്ള സ്ത്രീകളെ നിങ്ങൾക്ക് കല്യാണം കഴിക്കാം, അഥവാ സത്യവിശ്വാസിയായ ഒരു വ്യക്തിക്ക് ആവശ്യമാണ് എങ്കിൽ വേദം നൽകപ്പെട്ട അഹ്ലു കിതാബായ ക്രൈസ്തവ യഹൂദ മതവിഭാഗത്തിൽപ്പെട്ട പരിശുദ്ധകളായിട്ടുള്ള ചാരിത്ര്യം സൂക്ഷിക്കുന്ന സ്ത്രീകളിൽ നിന്ന് കല്യാണം കഴിക്കാം എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, അലിയൗമ ഉഹില്ല ലക്കുമുത്തയ്യിബാതു തആമുല്ലദീന ഊത്തുൽ കിതാബ ഹില്ലുൽ ലക്കും. ഇന്ന് നിങ്ങൾക്ക് ഞാൻ വിശിഷ്ടമായത് അനുവദിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വതആമുല്ലദീന ഊത്തുൽ കിതാബ ഹില്ലുൽ ലക്കും വതആമുക്കും ഹില്ലുൽ ലഹും, നിങ്ങളുടെ ഭക്ഷണം അവർക്കും അവരുടെ ഭക്ഷണം നിങ്ങൾക്കും, വേദം നൽകപ്പെട്ടവരുടെ ഭക്ഷണം അതൊക്കെ അനുവദനീയമാണ്. വൽ മുഹ്സ്വനാതു, ചാരിത്ര്യ ശുദ്ധി സൂക്ഷിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, മിനൽ മുഅ്മിനാത്തി, സത്യവിശ്വാസിനികളിൽപ്പെട്ട. അപ്പോൾ സത്യവിശ്വാസിനികളായ ചാരിത്രം സൂക്ഷിക്കുന്ന നല്ലവരായിട്ടുള്ള സ്ത്രീകൾ നിങ്ങൾക്ക് അനുവദനീയമാണ്. അതോടൊപ്പം വൽ മുഹ്സനാത്തു, ഇതാണ് വിഷയം. വൽ മുഹ്സനാത്തു മിനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികളായിട്ടുള്ള വേദം നൽകപ്പെട്ടവരായിട്ടുള്ള ആളുകൾ, അവരിൽപ്പെട്ട പരിശുദ്ധകളായിട്ടുള്ള ലൈംഗിക അച്ചടക്കം പാലിച്ചിട്ടുള്ള ചാരിത്ര ശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന അങ്ങനെയുള്ള വനിതകൾ നിങ്ങൾക്ക് കല്യാണം കഴിക്കാം. ഇതാ ആതൈതുമൂഹുന്ന ഉജൂറഹുന്ന, നിങ്ങൾ അവർക്ക് വിവാഹമൂല്യം നൽകുകയാണെങ്കിൽ, മഹർ നൽകുകയാണെങ്കിൽ എന്നാണ്. മുഹ്സുനീന ഗൈറ മുസാഫിഹീന വലാ മുത്തഖിദി അഖ്ദാനിൻ. വിശുദ്ധ ഖുർആൻ പറയുന്നത് നല്ല ചാരിത്രശുദ്ധി സൂക്ഷിച്ച് പരിശുദ്ധകളായിട്ട് ജീവിക്കുന്ന, എന്നാൽ മറ്റ് കാമുകന്മാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബന്ധമില്ലാത്ത നല്ല സ്ത്രീകളായിരിക്കണം എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സത്യവിശ്വാസിയായ വ്യക്തിക്ക് ജൂത ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ഒരു വനിതയെ അവൾ ചാരിത്ര ശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന, ലൈംഗിക രംഗത്ത് തികച്ച അച്ചടക്കം പാലിക്കുന്ന സ്ത്രീയെ കല്യാണം കഴിക്കുന്നതിന് വിരോധമില്ല എന്നുള്ളതാണ് ഇത് പഠിപ്പിക്കുന്നത്. അത് വലിയ പുണ്യകർമ്മമാണെന്നോ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണോ എന്ന് അല്ല, മറിച്ച് അനുവദനീയമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ തന്നെ ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഒന്ന്, ഇത്തരം സമൂഹത്തിൽപ്പെട്ട വനിതകളെ കല്യാണം കഴിക്കണമെങ്കിൽ അവൾ ഒന്ന് അഹ്ലി കിതാബിൽപ്പെട്ട സ്ത്രീയാണ് എന്ന് ഉറപ്പുവരുത്തണം. അപ്പം അഹ്ലി കിതാബിൽ ജനിച്ചു എന്ന് വിചാരിക്കുക, ക്രിസ്തീയ യഹൂദ മതത്തിൽ ജനിച്ചു, പക്ഷേ അവരൊരു പക്ഷേ ഇന്നെന്തായിരിക്കാം, ഇന്ന് ആ അതിൻ്റെ ഒരു വിശ്വാസത്തിൽ നിന്നൊക്കെ അകന്നു പോയിട്ട് മറ്റ് പല ആശയങ്ങളും സ്വീകരിച്ചിട്ടുള്ള ആളുകളായിരിക്കാം. പേരുകൊണ്ട് ക്രിസ്ത്യാനി, പേരുകൊണ്ട് യഹൂദി, പക്ഷേ ഇന്ന് അവരുടെ മനസ്സിൽ അതിലൊന്നും വിശ്വാസമില്ലാതെ മറ്റ് ലിബറൽ കാഴ്ചപ്പാടോ മറ്റൊക്കെയായിട്ട് ഭൗതികവാദമൊക്കെ ആയിട്ട് ജീവിക്കുന്നവർ, അങ്ങനെയുള്ളവരെ കല്യാണം കഴിക്കാനായിട്ട് ഇസ്ലാം അനുവദിക്കുന്നില്ല. രണ്ട്, ആയത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അവർ പരിശുദ്ധകളായിരിക്കണം, ചാരിത്ര്യം കാത്തു സംക്ഷി സംരക്ഷിക്കുന്നവളായിരിക്കണം എന്നുള്ളതാണ്. പതിവ്രതയായിരിക്കണം, ഇഷ്ടമുള്ളവർക്കൊക്കെ ശരീരം കാഴ്ചവെക്കുന്ന ആ രൂപത്തിലുള്ള വനിതകളായിരിക്കാനായിട്ട് പാടുള്ളതല്ല എന്നുള്ളതാണ്. മൂന്ന്, ഏറ്റവും പ്രധാനമായിട്ട് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മുസ്ലിം സമൂഹത്തോട് ശത്രുത പുലർത്തുന്ന ഒരാളെ ഒരാൾ ഒരിക്കലുമായിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത്തരം വനിതകൾ മുസ്ലിം സമൂഹത്തോട് ശത്രുത പുലർത്തുന്ന മനസ്സ് ഉള്ള ആളുകളാണെങ്കിൽ, അത്തരം പ്രവൃത്തി ഉണ്ടായിരുന്നു എങ്കിൽ അവരെ കല്യാണം കഴിക്കാനായിട്ട് പാടുള്ളതല്ല. നമുക്കറിയാം, ഇപ്പോൾ യഹൂദ വിഭാഗത്തിൽപ്പെട്ട എത്രയോ ആളുകൾ, എല്ലാവരുമല്ല, കടുത്ത ശത്രുതയിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളെ ഒന്നും നമുക്ക് കല്യാണം കഴിക്കാനായിട്ട് പാടുള്ളതല്ല. അതുപോലെ തന്നെ ഒരു വനിത, ഇങ്ങനെയുള്ള വിഭാഗത്തിൽപ്പെട്ട ഒരു വനിത, അവളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കണം, മനസ്സിലാക്കണം, എന്നിട്ടേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. കാരണം അവളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ, നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പോയിന്റ്, അവൾ ഈ ബന്ധത്തിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ അവളുടെ ദീനനുസരിച്ചോ അവളുടെ ചുറ്റുപാ അവൾ വളർന്നു വന്ന ആ രീതിശാസ്ത്രത്തിനനുസരിച്ചാണോ വളർത്താനുള്ള സാധ്യത എന്നൊക്കെ ചിന്തിച്ച് അത് നമ്മുടെ മക്കളുടെ ഇസ്ലാമിനും ഈമാനിനും ദോഷം ചെയ്യുന്ന ഒന്നാണ് എങ്കിൽ അത് പിന്നെ ആ ബന്ധം പാടില്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള നിബന്ധനകൾ പാലിച്ചുകൊണ്ടായിരിക്കണം വിവാഹം എന്നോർക്കുക. തീർച്ചയായിട്ടും വിവാഹം ചെയ്യാം, അത് അനുവദനീയമാണ്. എന്നാൽ ചില പണ്ഡിതന്മാരത് അനിഷ്ടകരമാണ്, മക്രൂഹാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആൻ അനുവദിച്ചിട്ടുള്ള കാര്യമാണ്. ആവശ്യമെങ്കിൽ ഏറ്റവും നല്ലത് സത്യവിശ്വാസിനിയായിട്ടുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിക്കലാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും യാതൊരു സംശയവും വേണ്ടതില്ല. പക്ഷേ ഇത് അനുവദനീയമാണ്.
അങ്ങനെ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു പിന്നെ കല്യാണമാണ്, വിവാഹമാണ് ജൂത ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട പരിശുദ്ധകളായിട്ടുള്ള അച്ചടക്ക ബോധമുള്ള സ്ത്രീയെ കല്യാണം കഴിക്കുക എന്നുള്ളത്. അങ്ങനെ കല്യാണം കഴിക്കുമ്പോൾ ഇപ്പോൾ ആ മതത്തിലുള്ള വിശ്വാസിനിയായിട്ടുള്ള സ്ത്രീ അവളൊരു ഒരു സുപ്രഭാതത്തിൽ അവരുടെ വീടൊക്കെ ഉപേക്ഷിച്ച് വരികയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ അവൾക്ക് പിന്നെ രക്ഷാധികാരിയായിട്ട് വലിയായിട്ട് ഒരാളുണ്ടാവണം. ആ വലിയ അതുപോലെ തന്നെ വിവാഹത്തിന് സാക്ഷികൾ, അതുപോലെ മഹർ, പിന്നെ അവൾക്ക് തൃപ്തി ഉണ്ടാകണം വരനെ സംബന്ധിച്ച്, അതുപോലെ വരന് അവളെ സംബന്ധിച്ചും തൃപ്തി ഉണ്ടാകണം. അങ്ങനെ നല്ല ഉദ്ദേശത്തോടു കൂടെ ആയിരിക്കണം വിവാഹം കഴിക്കേണ്ടത്. നല്ല ഒരു കുടുംബം, ഒരു ഇസ്ലാമിക അന്തരീക്ഷമുള്ള കുടുംബം കെട്ടിപ്പടുക്കാൻ ഉതകുന്ന വിവാഹമാണ് ഞാൻ കഴിക്കുന്നത് എന്നുള്ള നല്ല നിയ്യത്തോടു കൂടെയായിരിക്കണം ആ വിവാഹത്തിൽ പ്രവേശിക്കേണ്ടതായിട്ടുള്ളത് എന്നാണ് ഉണർത്തുവാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.